Friends, welcome back my channel. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിവ്യൂ വീഡിയോ ഇടുന്നത്. റിവ്യൂ ഒന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസമായി മനസ്സിലൊരു കുത്തൽ പോലെ. ശരിക്കും ഇത് നട്ടപ്പാതിരിയായി കേട്ടോ. ആ നട്ടപ്പാതിരി ആയതുകൊണ്ട് തന്നെയാണ് ഇടണോ വേണ്ടയോ എന്നൊക്കെ വിചാരിക്കുന്നു. കാരണം പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഇടാൻ തോ ഇടാണ്ടിരിക്കാൻ തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വർഷം ബിഗ് ബോസിൻ്റെ റിവ്യൂ വീഡിയോ ഇട്ട ഒരാളാണ്. ഈ വർഷം ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ആദ്യമൊന്നും എനിക്കങ്ങനെ പറ്റിയില്ല. നല്ലൊരു ഗെയിമായിട്ടൊന്നും ഞങ്ങൾക്ക് ബിഗ് ബോസ് ഹൗസിൽ തോന്നിയിട്ടില്ലായിരുന്നു ആദ്യമൊന്നും. പോകെ പോകെ എന്നെ സ്ഥിരമായിട്ട് കാണലുണ്ട്. പക്ഷേങ്കിൽ എനിക്കെന്തോ റിവ്യൂ വീഡിയോ ഇടാൻ മാത്രം ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്ത് തോന്നിയിട്ടില്ല. ശരിക്കും ഞാൻ അഖിൽമാരാറിൻ്റെ ഫാനായിട്ട് വന്നതാണ് ബിഗ് ബോസ് കാണാൻ. കാരണം ആദ്യമൊക്കെ സീസൺ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അഖിൽമാരാറുള്ള സീസൺ ലൈവ് വരെ ഞാൻ മൊത്തം ഇരുന്ന് കാണാറുണ്ട്. അങ്ങേരെ കണ്ടിട്ടാണ് എനിക്ക് ബിഗ് ബോസ് എന്ന ഷോനെ എനിക്ക് ഇഷ്ടമായി തുടങ്ങിയത്. കാരണം എന്ന് വെച്ചാൽ അങ്ങേരെ ഒരു മൈൻഡ് ഗെയിമറാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. അതിനെതിർപ്പുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, അത് അവരെ മെൻറ്റാലിറ്റി. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ഒരു കണ്ണിങ് ആയിട്ടുള്ള നല്ല എല്ലാം അറിഞ്ഞു കളിച്ചൊരു ഗെയിമറായിരുന്നു അഖിൽമാരാർ. അഖിൽമാരാറെ പറ്റി പറയാനല്ല ഞാനിപ്പം വന്നത്. അന്ന് തൊട്ട് കാണാൻ തുടങ്ങിയതാണ് ബിഗ് ബോസ്. അങ്ങനെ തോന്നി ഇഷ്ടമാണ് ബിഗ് ബോസ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഗബ്രി ജാസ്മിൻ ആയ ഒരു ഇതെല്ലാം കണ്ടിട്ട് അങ്ങനെയെല്ലാം കുറച്ച് കാണാറുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ജിൻഡോ കപ്പടിച്ചതിന് എനിക്ക് വലിയൊന്നും പറയാനില്ല. ആടെയുള്ള ബാക്കിയെല്ലാത്തിനെക്കാട്ടിയും ബെറ്റർ ജിൻഡോ ആണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ജാസ്മിൻ ഒരു പ്ലെയറായിട്ട് നല്ലൊരു പ്ലെയറായിട്ട് തോന്നിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളിൽ പെട്ടുപോയിട്ട് ജാസ്മിൻ കുറച്ച് ഇതായിപ്പോയത്. അതും പറയാനല്ല ഞാനിപ്പം വന്നത്. ഞാനിപ്പം വന്നത് അനുമോളൊരു വിഷയത്തിനാണ്. ശരിക്കും പറഞ്ഞാലില്ലേ, ആ എന്താ പറയുക, ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് ഉയർത്താൻ ഇപ്പോൾ യോഗ്യതയുള്ളത് അനുമോൾക്ക് മാത്രമാണ്. കാരണം കരഞ്ഞുകൊണ്ട് കരയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആ ബിഗ് ബോസിൽ വന്നെങ്കിലും എപ്പോൾ കരയുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അനുമോളെ എടുത്തിട്ട് അലക്കലുണ്ടായിരുന്നു. പക്ഷെ അത് ഞാനൊരിക്കലും ഓളെ ഗെയിമായിട്ടല്ല അത് കണ്ടത്. ഓക്ക് ഇമോഷണലി അത്ര വീക്കാണ് അവള് എന്നുള്ളത്. ഇപ്പം ഞാൻ പുറമെ ഭയങ്കര ബോൾഡായിട്ട് എല്ലാവർക്കും തോന്നുന്ന ആളാണ്. ഞാൻ എല്ലാവരുമായിട്ടും അങ്ങനെയാണ്. പക്ഷേങ്കിൽ എനിക്ക് കരച്ചിൽ വന്നാൽ എനിക്ക് ഞാൻ കരയും. എനിക്ക് ദേഷ്യം വന്നാലും എനിക്ക് ഇനി ഒരാളോട് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ കരഞ്ഞോണ്ടാണ് സംസാരിക്കുക. അതെന്ന് വെച്ചാൽ ഞാൻ പുറമേ നല്ല ബോൾഡാകും തോന്നിയാലും ഉള്ളിൽ ഞാൻ ബോൾഡല്ല. എനിക്ക് അങ്ങനെ ഇമോഷണലി അങ്ങനെ കൺട്രോൾ ചെയ്ത് പിടിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ കരയും. ഞാൻ കരയേണ്ടത് അങ്ങ് ദേഷ്യ ഞാൻ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഞാൻ കരഞ്ഞോണ്ട് സംസാരിക്കുക. അതെൻ്റെ ഒരു വീക്ക്നെസ്. അതേപോലെ ഒരു ക്യാരക്ടർ അനുമോളെന്ന് ഞാനും വിചാരിച്ചത്. വിചാരിച്ചതെന്നല്ല, അങ്ങനെ തന്നെയാണ്. അനുമോളെ ഫാമിലിയും പറയുന്നില്ല, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിനെ അവിടെയുള്ളവർ ഗെയിമാക്കി മാറ്റി അവളെ ഇൻസൾട്ട് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ വ്യക്തിത്വവും ഓരോരുത്തരുടെ ജീവിതശൈലിയും ഓരോരുത്തരുടെ പെരുമാറ്റവും ഓരോ രീതിയിലായിരിക്കും. അത് നമുക്ക് ഒരാളെ കുറ്റം പറയാനൊന്നും പറ്റില്ല അതിലൊന്നും. അപ്പം അതിലെല്ലാം ഗെയിം മാത്രം കാണുന്ന ആൾക്കാരുണ്ടെന്ന് പറയാൻ പറ്റൂല. അതവരെ ഗെയിമാണെന്ന് അവർ വിചാരിക്കുന്നത്. പക്ഷെ അനുമോളല്ല. പക്ഷെ ചില ഞാൻ എല്ലാത്തിനും അനുമോളെ പെർഫെക്റ്റ് ആണെന്നൊന്നും പറയുന്നില്ല.
പെർഫെക്റ്റ് ഒന്നല്ല അനുമോൾ. ചില കാര്യത്തിൽ അനാവശ്യമായ വാശിയിൽ വെറുതെ സംസാരങ്ങളുണ്ടാക്കി വെറുതെ ഇടിയുണ്ടാക്കി ചില പല കാര്യത്തിലോടും എനിക്ക് അനുമോളോട് യോജിപ്പൊന്നുമില്ല. കാരണം വെച്ചാൽ ചിലപ്പോൾ അനുമോൾ പറയുന്ന വേ വേ ഓഫ് തിങ്കിങ് എന്ന് വെച്ചാൽ കറക്റ്റായിരിക്കും. പക്ഷെ അനുമോളത് പറയുന്ന രീതി ചിലപ്പം തെറ്റായിരിക്കും. ഭക്ഷണത്തിൽ അന്ന് എന്തോ കറി കൊടുക്കായിട്ട് കറി ബാക്കിയുണ്ടായിട്ട് കൊടുക്കായിട്ടുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അതെല്ലാം ആലോചിക്കുമ്പോൾ ചിന്തിച്ച വേ കറക്റ്റാണ്. ഇനി ഒരാൾ ചോറ് വ- വന്നു കഴിഞ്ഞാൽ കറി ഇല്ലാണ്ട് ആ ചോറ് തിന്നില്ല, അപ്പോൾ ചോറ് വേസ്റ്റ് ആവും. പക്ഷേ ആ ഒരു വീട്ടിൽ റേഷൻ കിട്ടുന്നത് ഈക്വലായിട്ട് വീതിക്കണം എന്നായതുകൊണ്ട് അതൊരു റോങ് ആണ്. കാരണം പക്ഷേ ഓളെ തിങ്കിങ്ങിൽ അത് ശരിയാണെന്നും തോന്നിയിട്ടുണ്ട്, മറ്റുള്ളവരുടെ തിങ്കിങ്ങിൽ അവർ ശരിയാണെന്നും തോന്നിയിട്ടുണ്ട്. അത് അനുമോളോട് എല്ലാവരും ചെയ്യുന്നത് കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് പോലും അതൊരു ഫീ അതൊരു സങ്കടം തോന്നിക്കുന്നുണ്ട്. കാരണം എല്ലാവരും പൊതുവെ ബിഗ് ബോസ് സീസണിൽ ഔട്ടായവർ പുറത്തിറങ്ങുമ്പോൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്തവരോട് എതിർപ്പുണ്ടാവും. പക്ഷേങ്കിൽ ഇതെല്ലാ ആൾക്കാരും പുറത്തിറങ്ങി എല്ലാ ആൾക്കാരും അനുമോളെയാണ് ബാഡായിട്ട് പറയുന്നത്. പക്ഷെ അത്രയും ബാഡായിട്ടൊന്നും അനുമോൾ അതിനകത്ത് നിന്നായിട്ട് നമ്മൾ കാണുന്നില്ല. ഞാൻ ലൈവ് കാണുന്നൊരു വ്യക്തിയാണ്. അതായത് ടി വിയിൽ വരുന്ന കട്ട്സ്, അതായത് ടി വിയിൽ വരുന്ന എപ്പിസോഡ് മാത്രമല്ല, ഞാൻ ലൈവും കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം ലൈവിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടെന്നെല്ലാം കാണലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു റോങ് ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല, അത് പോട്ടെ. പക്ഷേ പുറത്ത് പോയിട്ട് തിരിച്ച് റീ എൻട്രി വന്നവർ പിന്നെയും പുറത്തെ കാര്യം പറഞ്ഞിട്ടിങ്ങനെ ഒരുമാതിരി ചപ്പു ചവറ് ചെകയുന്ന പോലെ ചെകയുന്ന കാണുമ്പം ശരിക്കും ശൈത്യേനെല്ലാം കാണുമ്പം കട്ടപ്പാന്ന് വിളിച്ചാൽ പോരാന്ന് തോന്നും. അതിനപ്പുറം എന്തൊക്കെയോ വിളിക്കണം. കാരണം അനുമോളൊരു ഗുഡ് ക്വാളിറ്റി എന്ന് വെച്ചാൽ അനുമോള് ആദിലെല്ലാം ഇപ്പം അനുമോളെ എതിർത്ത് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാൽ പോലും അനുമോളെ കുറ്റങ്ങൾ അവരെല്ലാം എടുത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും അനുമോൾ ആദിലേൻ്റെയും നൂറേൻ്റെയും ശൈത്യ പറഞ്ഞ കുറേ സീക്രട്ടും ഒന്നും ഇതുവരെ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തും പുറത്തേക്ക് പറയുന്നില്ല. പക്ഷെ ആദിലെല്ലാം നേരെ തിരിച്ചാണ്. ആദിലെന്ന് വെച്ചാൽ ആ ദേഷ്യം വരുമ്പോൾ അനുമോള് അനുമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഈ ഇതൊന്നും ഫ്രണ്ട്ഷിപ്പിൽ കൂട്ടാൻ പറ്റില്ല. ശരിക്കും അനുമോൾ പറയുന്നത് ശരിയാണ്, ഫ്രണ്ട്സാണ് നീ, പക്ഷെ നീ അങ്ങനെയൊന്നും പറയരുത്, നിന്നെ ഞാൻ ഫ്രണ്ട്സായിട്ടാണ് കണ്ടത്, അപ്പം നീ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം. ഗെയിം ഏത് അറ്റം വരെ പോയിക്കോട്ട്, പക്ഷേ ഗെയിം കളിച്ചോട്ട്. പക്ഷെ അതിലൊന്നും ഈ ഈ എന്താ പറയണ്ടേ, സത്യത്തിന് നിരക്കാത്ത രീതിയിലൊന്നും ഗെയിം കളിച്ചിട്ടൊന്നും നേടാനൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കണം, പക്ഷേ എങ്കിൽ ഗെയിം കളിക്കണ്ടെന്നുമല്ല പറയുന്നത്. പക്ഷേങ്കിൽ ഇത് കുറച്ച് ഓവറായിപ്പോയി. അവർക്ക് എതിർക്കാം, സംസാരത്തിലൂടെ എതിർക്കാം, ഫ്രണ്ട്സ് ആണെന്ന് വെച്ച് ഗെയിം കളിക്കാണ്ട് നിൽക്കാൻ പറ്റില്ല, സംസാരത്തിലൂടെ എതിർക്കാം. പക്ഷേങ്കിൽ അവർ സീക്രട്ടായിട്ട് പറഞ്ഞ അവളെ പേഴ്സണലായിട്ട് പല കാര്യങ്ങളും പുറത്തേക്ക് പറയുന്നതും അവളെ മറ്റുള്ളവരെ നിന്ന് കൊത്തിപ്പറിക്കാനുള്ളൊരു എരയാക്കി ഇട്ട് കൊടുക്കുന്നതൊന്നും അത്ര കറക്റ്റായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് ആദിലേനെ പണ്ടേ എനിക്ക് അത്ര വലിയ പിടിച്ചിട്ടൊന്നുമില്ല. നൂറ പണ്ടൊന്നും ഗെയിമൊന്നും കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഓക്കെ ഓക്കെ എന്നുള്ളൊരു ഇതാണ്. നൂറേനെക്കാട്ടിയും ഗെയിം കളിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആര്യനെല്ലാം ഫൈനൽ ഫൈവിൽ എത്തേണ്ട ആൾക്കാരായിരുന്നു. അപ്പം ഇപ്പോൾ ശൈത്യമെല്ലാം വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ ബോറാണ്. ശൈത്യമെല്ലാം കുറച്ച് നെഗറ്റീവ് ഇമേജോട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ നെഗറ്റീവ് ഇമേജായിട്ട് ഇപ്പം പുറത്ത് പോകാൻ പോകുന്നത്. അനുമോൾക്ക് ഇതിനെക്കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉണ്ടായി. കാരണം അനുമോളെ എതിർത്ത കുറച്ച് ആൾക്കാർക്ക് കൂടി ഇപ്പം അനുമോളോട് ഇഷ്ടം തോന്നി. അതിനൊരു കാരണം അതിൽ നൂറിയും ശൈത്യമാണ്. ശൈത്യ എന്തൊക്കെ തെണ്ടിത്തരം വന്നിട്ട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യം ഈ പുറത്തുള്ള കാര്യങ്ങൾ വാ തുറക്കുമ്പോൾ തന്നെ അടപ്പിക്കുമായിരുന്നു, പുറത്തുള്ള കാര്യങ്ങൾ പറയാറ്. പക്ഷേ ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിനോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞൊരു പകുതി എത്തുമ്പോൾ പറയുന്നത് വാ പുറത്തെ കാര്യങ്ങൾ പറയരുത്. എല്ലാവരും അന്ന് എല്ലാവരും പുറത്തെ കാര്യങ്ങൾ, അക്ബറിൻ്റെ കാര്യങ്ങൾ എല്ലാം പുറത്തെ കാര്യങ്ങൾ എ ടു സെറ്റ് അകത്തുള്ള കണ്ടസ്റ്റൻസിനെ അറിയിച്ചിട്ടുണ്ട്. ഇതെന്ത് ഗെയിമാണ് ബിഗ് ബോസ്? നിങ്ങൾ ഗെയിം മാറ്റാനേ ഈ ആൾക്കാരെ അകത്ത് കൊണ്ടുവന്നതിന് പുറത്തുള്ള കാര്യങ്ങൾ അറിയിക്കാനാണെങ്കിൽ ഒരു ഫോൺ കൊടുത്തങ്ങ് വിട്ടാൽ പോരെ? എന്തിനാ പുറത്തെ നാളെ ഇറക്കുന്നത്? വെറുതെ ഒരു ഫോൺ കൊടുത്തിട്ടാൽ പുറത്തെ കാര്യങ്ങളെല്ലാം അറിയില്ലേ? പിന്നെ എന്തിനാ ഈ ഒരു പിന്നെ വീട്ടിൽ നൂറ് ദിവസം നിൽക്കുന്നതിനെ കൊണ്ട് എന്താ കാര്യം? പക്ഷേ അനുമോൾ ഇപ്പം ഞാനും അങ്ങനെ അനുമോളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്നല്ലേനും. പക്ഷേ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. വേറെ കണ്ടസ്റ്റൻ്റ് എനിക്ക് ആര്യനൊക്കെ ഇഷ്ടമായിരുന്നു. കാരണം ആര്യൻ ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ മോശം വാക്കുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും ആര്യൻ എനിക്കെല്ലാം ഇഷ്ടമായിരുന്നു. ആര്യനൊക്കെ പുറത്തു പോകേണ്ട ആളൊന്നല്ല. പക്ഷേ ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിട്ട് ആര്യൻ്റെ എല്ലാം അവസരം പോയി എന്ന് പറയുന്നത് ശരി. പക്ഷേ ഇനി അനുമോൾ ജയിക്കണം, ഇനി അനുമോളെ ജയിപ്പിച്ചേ നമ്മൾ ജനങ്ങളടക്കൂ. അങ്ങനെ ഒരു ഇതിൽ ജനങ്ങൾ എത്തിച്ചതും ഇവർ തന്നെയാണ്. പക്ഷെ ഇപ്പം കളിക്കുന്ന ചെറ്റ കളികളുണ്ടല്ലോ, അതൊന്നും തീരെ ശരിയില്ല. അത് അനുമോളിന് ശൈത്യ പറയുന്നത് അനുമോളിന് കടമൊന്നുമില്ല, ആ വീടൊന്നും ലോണൊന്നുമല്ല, അതിലങ്ങനെ പറയുമ്പോൾ ലോണാണെന്നെല്ലാം പറയുമ്പോൾ അതൊന്നുമില്ല, അതൊന്നും വെറുതെ പറയുന്നതാന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അപ്പോഴൊക്കെ അനുമോളെ ഏച്ചിയായിട്ടായ ലോണിൻ്റെയും കാറെടുത്ത ലോണിൻ്റെ എല്ലാം ഫോട്ടോസെല്ലാം ഇട്ട്. അങ്ങനെ പിന്നെ ബിൻസിയെല്ലാം വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്. ബിൻസിയെല്ലാം വേഗത്ത് പോയതിന് അഹങ്കാരം എന്താ എന്തോന്നാ കാണിക്കുന്നത്. ബിൻസിയൊക്കെ പറഞ്ഞത് അന്നു ഞാനും അപ്പാനിയും തമ്മിലുള്ള കാര്യം വെച്ചാൽ ആ പെണ്ണ് പോയത് നീ കാരണമാണെന്ന് അപ്പാനിയോട് പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ പല പ്രശ്നങ്ങളുണ്ടായി എന്നിട്ട് അനുമോളോട് ചൂടാകുന്നുണ്ട്. പക്ഷെ ആ കാര്യം ആദ്യം ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള റിലേഷൻ ആദ്യം ഒരു ഡൗട്ട് പറഞ്ഞത് ശൈത്യമാണ്. ആ വീഡിയോ ഇപ്പോൾ പബ്ലിക്കലി ഫുൾ വൈറലാണ്. എന്തിനാ ഇങ്ങനത്തെ ഓരോന്ന് പോയി തോണ്ടുന്നത്? തോണ്ടിയിട്ട് ഇപ്പോൾ എന്താ കാര്യം? എല്ലാവരും ജനങ്ങളിത് കണ്ടുകൊണ്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെ എവിഡൻ്റ് ആയിട്ട് എപ്പോൾ നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ എപ്പോൾ അങ്ങനെ തന്നെ നിൽക്കുന്ന ഇതാണ്. അതായത് ഹോട്ട്സ്റ്റാറിൽ കയറി നോക്കി എല്ലാ എപ്പിസോഡും കറക്റ്റ് കിട്ടും. ആ എപ്പിസോഡ് കട്ട് ചെയ്ത് ഇട്ടാൽ നാറാൻ പോകുന്ന നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഇതാലും പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നില്ലെങ്കിലും ജനങ്ങൾ ഇതൊക്കെ ഓർക്കുന്ന ആലോചിക്കാത്ത മണ്ടന്മാരായിപ്പോയി ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ്. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് വളരെ ബാഡ് കണ്ടസ്റ്റൻസാണ്. ഇറങ്ങിപ്പോയവരെല്ലാം പണ്ടേ ഇറക്കി വിടണ്ടേ, ഇതിനകത്തേക്ക് കയറ്റാൻ വരെ കൊള്ളാത്ത ആൾക്കാരെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് കയറ്റി. അപ്പം എന്തായാലും അനുമോളുടെ ഭാഗത്ത് തന്നെ ഇപ്പം നമ്മൾ അക്ബറെല്ലാം എന്തൊക്കെയോ പറയുന്നുണ്ട്, ഭാര്യേനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്ത് പുറത്തിറങ്ങിയിട്ട് നോക്ക്. പിന്നെ ആദിലെ നൂറേനോടൊരു കാര്യം, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും ഈ വീഡിയോസ് എല്ലാം ഫുൾ കാണണം. ആരാണ് ആരെ ചതിച്ചതെന്ന് ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. ആരെ ആരൊക്കെ കൂടി ഉണ്ടായിരുന്നു, ആരൊക്കെ പുറകുന്ന് കുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതെന്നെല്ലാം കണ്ടുപഠിക്കണം. അനുമോളെ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. അനുമോൾ എന്തൊക്കെ ആയിക്കോട്ടെ, അവളെ തെറ്റ് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവൾ ഒരാളെ കുറ്റം പുറത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെയെങ്കിലും ആളും തരാക്കെ അറിഞ്ഞിട്ട് കളിക്ക്. നിങ്ങൾ ആദില നൂറേനോടെല്ലാം കുറച്ചൊരു ഇഷ്ടം തോന്നിയത് അനുമോളുമായിട്ടൊരു ഇത് കോമ്പോ ഉള്ളതുകൊണ്ട് മാത്രമല്ല, കുറച്ച് റിയലാന്ന് തോന്നുന്നു. പക്ഷെ നിങ്ങൾ എന്തെന്നാന്ന് ഒരു ടൈം ഓളോട് ഇഷ്ടം കാണിക്കുന്നു, ഒരു ടൈം എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്താണെന്ന് മനസ്സിലാകുന്നില്ല ജനങ്ങൾക്ക്. ജനങ്ങളെ കൺഫ്യൂഷൻ അടുപ്പിക്കുന്നു. പക്ഷെ അതുകൊണ്ട് എനക്ക് തോന്നുന്നു അനു അതുകൊണ്ട് ഗുണ അനുമോൾ അവിടെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒറ്റപ്പെടുത്തി. ആകെ ഒനിയിലും മറ്റേ ഇവനൊക്കെ വന്നിട്ടാണ് ശരിക്കും ആര് മറ്റേ ലക്ഷ്മിയും ഒനിയിലും അഭിഷേകും, അഭിഷേക് എന്നല്ലേ പേര്, ആ അവരൊക്കെ വന്നിട്ടാണ് പിന്നെ ഇപ്പോൾ ഓക്കൊരു സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് മസ്താനിയെല്ലാം. ബാക്കി എല്ലാവരും മസ്താനി നെഗറ്റിവിറ്റി കൊണ്ട് ആദ്യം പോയതാണ്, നെഗറ്റീവ് കൊണ്ട്. അത് ആ നെഗറ്റിവിറ്റി കൊണ്ട് അവൾ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം മസ്താനിക്ക് ഒരു പോസിറ്റീവ് ഇമേജ് ആകുന്നുണ്ട്. പക്ഷേ ശൈത്യമെല്ലാം അന്ന് നെഗറ്റീവ് ആകുമ്പോൾ അതിന് കൂടുതൽ നെഗറ്റീവായിട്ട് ഇപ്പം പുറത്ത് പോയി. ബിൻസി ഒരു മണ്ണും കുണ്ണാക്കും ഇല്ലാണ്ട് പുറത്ത് പോയിന്, ഇപ്പം ഉള്ള നെഗറ്റീവും വാരി കൂട്ടിയിട്ട് പോയി. ഇവരെല്ലാം എന്താ വിചാരിക്കുന്നത് അറിയുന്നില്ല. ശരിക്കും ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഇവർ ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നു ജനങ്ങളിൽ. പക്ഷെ ജനങ്ങൾ മണ്ടന്മാരൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് ശരിക്കും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന് കപ്പ് ഉയർത്താൻ അനുമോൾക്കാണ് യോഗ്യത. അങ്ങനെ അനുമോൾ ഇഷ്ടമുള്ളവരെല്ലാം അനുമോളെ വോട്ട് ചെയ്തൊന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം അത്രയും മോശം കണ്ടസ്റ്റൻസ്. അക്ബർക്ക് എന്തൊക്കെയാണ് പറയുന്നത്, പക്ഷേ അക്ബറിന് ഒരു ക്വാളിറ്റി ഉണ്ട്. അക്ബറിന് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിനെ ഓൻ തള്ളി പറയില്ല. അനുമോൾ അതേ ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അക്ബറെല്ലാം എന്തൊക്കെയോ പുറത്തുനിന്ന് എന്തൊക്കെയോ അറിഞ്ഞിട്ട് ബാവളയെ അടിക്കുന്നു. നെവിൻ എനിക്ക് ഒരു ഇടക്കാലത്ത് ഒരു ദേഷ്യമൊക്കെ വന്നിരുന്നു നെവിൻ്റെ ആ ക്യാപ്റ്റൻസി ടാസ്കിലെല്ലാം. പക്ഷേ നെവിൻ ഒരു എൻ്റർടൈനറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ കപ്പടിക്കാൻ യോഗ്യതയൊന്നുമില്ല. അനീഷും ഒക്കെ ഓക്കെ ഓക്കെ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ സർവൈവ് ചെയ്ത് സ്ട്രഗിൾ ചെയ്തത് അനു തന്നെയാണ്. ശരിക്കും ഇത് സർവൈവലിൻ്റെ ഒരു ഗെയിമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കപ്പ് ഉയർത്താൻ യോഗ്യത അനുമോൾക്ക് മാത്രമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ റിയാക്ട് ചെയ്യാൻ വിചാരിച്ചൊന്നുമല്ല ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന് ഇതിന് പിന്നെ റിവ്യൂ ഇടണം ഇടണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഹെൽത്ത് കണ്ടീഷൻ അത്ര ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടിട്ട് രണ്ട് ദിവസമായി ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു പെൺകുട്ടീനെ ഇങ്ങനെയൊന്ന് ടാർഗറ്റ് ചെയ്താൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മാനസിക പ്രശ്നങ്ങളുണ്ടായി ഇവരെന്ത് ചെയ്യും? അതൊന്നും ആലോചിക്കണ്ടേ. എന്ത് ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിമായിട്ട് കളിക്കുക, ഇങ്ങനെ തെണ്ടിത്തരം കളിക്കാണ്ട് നിൽക്കുക. ശരിക്കും ആദിലേനെ നൂറോടാണ് ഇഷ്ടം തോന്നിയതാണ്, ഇപ്പം അതൊക്കെ പോയി. ശരിക്കും പറഞ്ഞാൽ അവർ ഈ വീഡിയോസെല്ലാം ഫുൾ കാണണം. അവരാരാന്ന് എന്താന്ന് പ്രൊവോക്ക് ചെയ്ത് ഇതെല്ലാം വരുത്തിച്ചിന് അവരാന്ന് ശരിക്കും ഏറ്റവും മോശക്കാരെന്ന് അതിലൊക്കെ നൂറൊക്കെ ഫുൾ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇഷ്ടമുള്ളവർ അനുമോക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അതൊരു മനസ്സിൽ കിടന്നൊരു വിങ്ങൽ പോലെ. ശരിക്കും പറഞ്ഞാൽ അനുമോക്ക് ആടെ ഒരു സപ്പോർട്ട് ഇപ്പോൾ ആരുമില്ല. ആ കുട്ടി ശരിക്കും സർവൈവ് ചെയ്ത് ആ കുട്ടിക്ക് ആ കപ്പ് ഉയർത്താനുള്ള യോഗ്യത ഇപ്പോൾ ഉണ്ട്.